Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് ഒരു ബ്രീഡിംഗ് പെയർ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തി ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പെയറിന് വേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ പെയർ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ജാക്കിലൊരു സെറ്റാണ്. ഒരു 15+ കുഞ്ഞുങ്ങൾ പറന്നിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പോൾ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ ജാക്ക് വഴി നല്ല പ്രാവുകൾ അന്വേഷിക്കുന്നവർക്ക് ഒരു അസറ്റായിരിക്കും. നല്ല കിടിലം ഒരു പെയറാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു മെയിൽ ബേർഡ്. ഇതാണ് മെയിൽ ബേർഡ്. സെയിം ഇത് ഇങ്ങനെ സെയിം ജാക്കി തന്നെ ഒരു ഫീമെയിൽ ബേർഡുമാണ് നമ്മൾ സെറ്റ് വെച്ചിട്ടുള്ളത്. നമ്മൾ കുഞ്ഞെടുത്ത് റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡാണ്. ഒരേ ലൈൻ പ്രാവാണെങ്കിലും കുഞ്ഞെടുത്ത് ഒരേ ലൈൻ മീൻസ് വേറെ വേറെ പാരൻസിൻ്റെ ആണ്. നമ്മൾ കുഞ്ഞെടുത്ത് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുഞ്ഞെടുത്ത് പറത്താവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 100% നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ കൊണ്ടുപോകാം. അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ബേർഡ്സ്. ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞുങ്ങൾ 15-ന് വെളിയിൽ ഓടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി ക്വാളിറ്റി ഉള്ള രണ്ട് ബേർഡ്സാണ്. പ്രീമിയം ക്വാളിറ്റി ബേർഡ്സാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ നഷ്ടം തന്നുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയും ക്വാളിറ്റി ഉള്ള രണ്ട് ബേർഡ്സാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ബ്രീഡിംഗ് സെറ്റ്. നിങ്ങൾക്ക് പ്രാവ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു 4000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ നല്ലൊരു കിടിലം ഗീവ് അവേ വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്ന പലരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഗീവ് അവേ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നല്ലൊരു ഹെവി ബ്രീഡിംഗ് സെറ്റ് തന്നെ നമ്മൾ വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ബ്രീഡിംഗ് സെറ്റ് കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലത്ത് നമ്മൾ തന്നെ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബേർഡ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അഡ്വാൻസ് ചെയ്യുന്നതിന് മുമ്പ് 100 പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രം അഡ്വാൻസ് ചെയ്യുക.
പിന്നെന്താ, പിന്നെ നമുക്കിപ്പോൾ കുഞ്ഞന്മാർ കുറച്ച് ഷോർട്ടാണ്. ഇപ്പോൾ സീസൺ ടൈമൊക്കെ ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾ കുറച്ച് ഷോർട്ടാണ്. റെഡിയാവുന്ന ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ റെഡിയാവുന്ന അപ്പോൾ തന്നെ പോകുന്നുണ്ട്. എന്നാലും നേരത്തെ വിളിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എന്ന് വെച്ചാൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് 10 മിനിറ്റ് ആയപ്പോൾ തന്നെ 9 കുഞ്ഞ് പോസ്റ്റ് ചെയ്തതിൽ 8 എണ്ണം സെയിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ മാക്സിമം നേരത്തെയൊക്കെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ റെഡിയായ കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി വേറൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.